Malayalam Bigg Boss season seven ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നവരോട് ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് പറയാൻ പറയുകയാണ്. ആദില സെലക്ട് ചെയ്തത് അനുമോളെയാണ്. നൂറേനെ സെലക്ട് ചെയ്യാൻ പാടില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ് അനുമോൾ എന്ന് പറയുന്നത്. മൊത്തത്തിൽ അവളുടെ ഒരു മെൻറ്റാലിറ്റി എന്റെ മെൻറ്റാലിറ്റി ആയിട്ട് യോജിക്കുന്നതല്ല, എന്നാലും ഞങ്ങൾക്ക് ഒരേ വൈബുണ്ട്. അവൾ സംസാരിച്ചിരിക്കുമ്പോൾ എനിക്കൊരു വൈബ് തോന്നാറുണ്ടെന്നാണ് ആദില പറയാറുള്ളത്. പിന്നെ അവൾക്ക് സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് സങ്കടം വരുമ്പോൾ അത് കേൾക്കാനും അവളുടെ കാര്യങ്ങൾ കേൾക്കാനും അവൾക്കൊരു ലിസണറിന് ആവശ്യമാണ്. ഞാൻ എപ്പോഴും അവളുടെ കാര്യങ്ങൾ കേൾക്കുന്ന ഒരു ലിസണറാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സങ്കടം, അനുമോൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാച്ചീനെ ആരെങ്കിലും തൊടുന്നതാണ്. പ്ലാച്ചീനെ ആരെങ്കിലും തൊട്ടാൽ, ഇപ്പം ഞാൻ തൊട്ടാൽ പോലും അവൾക്ക് പേടിയാണ്. പ്ലാച്ചീനെ തൊടുന്നത് അല്ലെങ്കിൽ പ്ലാച്ചീനെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ അവൾക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവളെ വിഷമിച്ച് കഴിഞ്ഞ് അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് അവൾ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നല്ല പൊട്ടിത്തെറിക്കുന്ന ഒരാളല്ലേ എന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അതെ അനുമോൾ നല്ല പൊട്ടിത്തെറിക്കും, ഇപ്പോൾ ഞാനും പൊട്ടിത്തെറിക്കാറുണ്ട്. പിന്നെ ഞാൻ പറയാറുണ്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് മിണ്ടും, എനിക്കങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റൂല എന്നും ലാലേട്ടനോട് പറയുന്നുണ്ട്.